കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുടെ തെളിച്ചവും വെളിച്ചവും ചെറുപ്പം മുതൽ തന്നെ കൂടെ കൂട്ടിയിരുന്നുകൊണ്ടാണ് തികഞ്ഞ ആദർശശുദ്ധിയോടും ലാളിത്യത്തോടും കൂടി തൻ്റെ ജീവിതം സമൂഹത്തിനാകെ പ്രയോജനപ്പെടുന്ന വിധത്തിലാക്കി മാറ്റി തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. സ്കൂൾ പഠനകാലത്ത് തന്നെ യുക്തിവാദിയും എഴുത്തുകാരനുമായ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുമായും ആഗമാനന്ദ സ്വാമികളുമായുമുണ്ടായ അടുപ്പം പിൽക്കാലത്ത് പി ജിയിലെ മതനിരപേക്ഷവാദിയെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെ പി കൃഷ്ണപിള്ളയെ കണ്ടുമുട്ടാനിടയായത് ആ ജീവിതത്തിൽ വഴിത്തിരിവ് കുറിച്ചു. പി ജിയിലെ കമ്മ്യൂണിസ്റ്റിനെ രൂപപ്പെടുത്തുന്നതിൽ പി കൃഷ്ണപിള്ള വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന അജയഘോഷുമൊത്ത് യെർവാദ ജയിലിൽ തടവിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട് പി ജിക്ക്. ഇറ്റലിയിലെ വിപ്ലവകാരിയുടെ കഥ പറയുന്ന ഏതൽ ലിലിയൻ വോയ്നിച്ച് എഴുതിയ ലോകപ്രശസ്ത നോവലായ ഗോഡ്ഫ്ലൈ ഇവിടെ വെച്ച് അജയഘോഷാണ് പി ജിക്ക് വായിക്കാൻ കൊടുത്തത് എന്ന് പി ജി തന്നെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്താറ് കാലത്ത് പി ജി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുമ്പോൾ കാട്ടുകടന്നൽ എന്ന പേരിൽ അദ്ദേഹം ഈ കൃതി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ വിട്ട് പഠിപ്പിക്കണമെന്ന അച്ഛൻ പരമേശ്വരൻ പിള്ളയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നിൽക്കാതെയാണ് പി ജി രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഇരമ്പലുകളിലേക്ക് എടുത്തു ചാടിയത്. അങ്ങനെ അസ്വസ്ഥതകളുടേതായ ഒരു സാമൂഹ്യ ജീവിതത്തെ പി ജി സ്വന്തമാക്കി. അൻപതുകളുടെ ആദ്യം തിരുകൊച്ചി നിയമസഭാംഗമായി. പിന്നീട് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നടന്ന പ്രഥമ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിൽ അംഗമായി. ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നപ്പോൾ അതിനെതിരായ ആക്രമണങ്ങളെ ചെറുക്കാൻ അതിശക്തമായ പോരാട്ടത്തിൻ്റെ കോട്ടയാണ് അന്ന് ജിഞ്ചർ ഗ്രൂപ്പ് എന്നറിയപ്പെട്ടിരുന്ന അന്നത്തെ ചെറുപ്പക്കാരുടെ നിര ഒരുക്കിയത്.
അന്ന് നിയമസഭാ നടപടികളിൽ ധീരവും സരസഗംഭീരവുമായ ഇടപെടലുകൾ നടത്തുന്ന അഞ്ചു പേരടങ്ങുന്ന യുവസംഘമായിരുന്നു ജിഞ്ചർ ഗ്രൂപ്പ്. അതിൻ്റെ നേതാവായിരുന്നു P G. Veliyam Bhargavan, E Chandrasekharan Nair, Thoppil Bhasi, Punalur Rajagopalan Nair എന്നിവരായിരുന്നു ജിഞ്ചർ ഗ്രൂപ്പിലെ മറ്റ് നാല് പേർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും P G M L A ആയിരുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലുമാണ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഗവൺമെൻറ്റുകളുടെ സമഗ്ര കാർഷിക ഭൂപരിഷ്കരണ നിയമം, വിദ്യാഭ്യാസ നിയമം ഇവ കേരളത്തിൻ്റെ സാമൂഹിക ഘടനയെ മൗലികമായി മാറ്റിത്തീർത്തത്. അത് ചരിത്രമാണ്. ഈ രണ്ട് നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് പി ജി നിയമസഭയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളും അതുകൊണ്ട് തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ആദ്യം ഡൽഹിയിലേക്ക് പോയതും അവിടെ എ കെ ജിയുടെയും ഇ എം എസിൻ്റെയും സഹായിയായി പ്രവർത്തിച്ചതും പി ജി എന്ന മാർക്സിസ്റ്റിന് ആശയരംഗത്ത് കൂടുതൽ തീർച്ചയും മൂർച്ചയും നൽകുന്നതിൽ ഗണ്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെയാണ് പി ജി വിഖ്യാത മാർക്സിയൻ ചരിത്രകാരനായ ഡി ഡി കൊസാംബിയുമായി പരിചയപ്പെടുന്നത്. ഇതാകട്ടെ അദ്ദേഹത്തിൻ്റെ ചരിത്ര വീക്ഷണങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരാൻ സഹായിക്കുകയും ചെയ്തു. ന്യൂ ഏജിൻ്റെ പത്രാധിപ സമിതി അംഗമായി പത്രപ്രവർത്തനത്തിൻ്റെ ലോകത്തേക്ക് കാൽവെക്കുന്നതും ഈ ഘട്ടത്തിലാണ്. പിന്നീട് അദ്ദേഹം ദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായി മലയാള പത്രപ്രവർത്തന രംഗത്ത് സ്വന്തം അടയാളമുദ്ര പതിപ്പിച്ചു. പി ജി പത്രാധിപരായിരുന്നപ്പോഴാണ് പത്രഭാഷ പരിഷ്കരിക്കുന്നതിന് കാര്യമായ ശ്രമങ്ങളുണ്ടായത്. പത്രവാർത്തകളിൽ പേരുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രീ, ശ്രീമതി തുടങ്ങിയ ആദര സൂചക പദങ്ങൾ ഒഴിവാക്കിയത് പി ജി ആയിരുന്നു. അതുപോലെ പത്രവാർത്തകളിൽ പേരിൻ്റെ കൂടെ സഖാവെന്ന് ചേർക്കുന്നതും ആവശ്യമില്ലെന്ന് തീരുമാനിച്ചതും അദ്ദേഹമായിരുന്നു. ഇന്നീ രീതി എല്ലാ പത്രങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.
പിജിയെ മലയാളികൾ വിശേഷിപ്പിച്ചിരുന്നത് സഞ്ചരിക്കുന്ന സർവകലാശാല, സഞ്ചരിക്കുന്ന സർവവിജ്ഞാനകോശം എന്നൊക്കെയാണ്. ഇത് കേവലമൊരു ആലങ്കാരിക പ്രയോഗമല്ല, മറിച്ച് നൂറ് ശതമാനം സത്യസന്ധവും വസ്തുതാപരവുമായ പ്രയോഗമാണ്. ഏത് വൈജ്ഞാനിക മേഖലയിൽപ്പെട്ട കാര്യമായാലും അതിനുള്ള ഉത്തരം പി ജിയുടെ നാവിൻ തുമ്പിലും വിരൽ തുമ്പിലും ഉണ്ടായിരുന്നു. വീര വിയറ്റ്നാം, സ്വാതന്ത്ര്യത്തിൻ്റെ സാർവദേശീയത, ലോക യുവജന പ്രസ്ഥാനം, വർഗീയതയും ചരിത്രരചനയും, സംസ്കാരവും നവോത്ഥാനവും, കേരള നവോത്ഥാനം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനിക സാഹിത്യ സംഭാവനകളിൽ ചിലത് മാത്രമാണ്. കേരളം ഇന്ത്യൻ യൂണിയനിലെ അധഃകൃത സംസ്ഥാനം എന്ന ശീർഷകത്തിൽ പി ജി എഴുതിയിട്ടുള്ള പുസ്തകം ഫെഡറലിസത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്നതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഫെഡറലിസത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് തൻ്റെ എഴുത്തുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ബോധ്യപ്പെടുത്താൻ പി ജി എന്നും ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃതിയെ കാണേണ്ടത്.